ഹായ് ഫ്രണ്ട്സ്, ഇന്നും നമ്മൾ രാവിലെ എഴുന്നേറ്റു. നമസ്കാരവും പ്രാർത്ഥനയൊക്കെ കഴിഞ്ഞ് നമ്മൾ എന്നും പതിവ് പോലെ പാല് നമ്മൾ അടുപ്പിൽ വെച്ച് അത് കാച്ചിയെടുത്തു. അതിൻ്റെ കൂടെ കഴിക്കാനായി ഇന്ന് നമ്മളൊരു കപ്പ് കേക്കാണ് എടുത്തിരിക്കുന്നത്. അതും ചേർത്ത് കഴിച്ചു. ഇന്ന് നമുക്ക് ടൗണിലൊന്ന് പോകാനുണ്ട്. അങ്ങനെ നമ്മുടെ ഒരു ഫ്രണ്ടുമായിട്ട് നമ്മൾ ടൗണിൽ പോയി. അവിടുന്ന് നമുക്ക് സ്വല്പം ഇറച്ചി വാങ്ങാനായിട്ട് അവിടെ നമ്മുടെ അടുത്തുള്ള ഷോപ്പിൽ തന്നെ നമ്മൾ കയറി. അതിൻ്റെ കൂടെ നമ്മൾ ലേശം പതിരും ബ്രെയിനും കരളും ഒക്കെ വാങ്ങിയിട്ടുണ്ടായിരുന്നു. ഇവിടെ നമുക്ക് നല്ല ഫ്രഷായിട്ടുള്ള പോത്തിറച്ചി കിട്ടും. നമ്മൾ അവിടുന്ന് വാങ്ങി നമ്മൾ തിരിച്ച് അവിടുന്ന് വേറൊരു കടയിലൂടെ കയറാനുണ്ടായിരുന്നു. അങ്ങനെ നമ്മൾ അത്യാവശ്യ സാധനമൊക്കെ വാങ്ങി വീട്ടിൽ വന്നു. പതിരൊക്കെ നമ്മൾ കട്ട് ചെയ്തൊന്ന് കഴുകി ഇന്നത് നമുക്ക് ഫ്രൈ ആക്കാമെന്ന് വിചാരിച്ചു. അതിൻ്റെ വേസ്റ്റൊക്കെ കളഞ്ഞ് നന്നായിട്ട് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. അതിനൂടെ നമുക്കൊരു ബ്രെയിനും കൂടെ വാങ്ങിയിട്ടുണ്ടായിരുന്നു. അത് നമുക്ക് അതിൻ്റെ ഞരമ്പൊക്കെ കളഞ്ഞൊന്ന് വൃത്തിയാക്കി എടുക്കാനുണ്ട്. ഇതിൻ്റെ പുറത്ത് പാട പോലൊരു ചർമ്മമുണ്ട്. അത് പൊട്ടിച്ച് കളഞ്ഞാൽ പിന്നെ പെട്ടെന്ന് നമുക്ക് വൃത്തിയാക്കി എടുക്കാം. നമുക്ക് പതിരിനാവശ്യമായ മസാല ഉണ്ടാക്കിയെടുക്കുകയാണ്. അതിന് നമ്മൾ കറിവേപ്പില, പച്ചമുളക്, വെളുത്തുള്ളി, ഇഞ്ചി, സബോള എല്ലാം നന്നായിട്ട് വഴറ്റി അതിനകത്തേക്ക് നമുക്ക് ലേശം മുളക് പൊടി, മസാലപ്പൊടി, കുരുമുളക് പൊടി, ഉപ്പ് ഇതെല്ലാം ചേർത്ത് നന്നായിട്ടൊന്ന് വഴറ്റിയെടുത്തു. ഇതിലേക്ക് നമ്മൾ ഉപ്പും മഞ്ഞൾപ്പൊടിയും ചേർത്ത് കുക്കറിൽ വേവിച്ച നമ്മുടെ പതിര് ഇതിലേക്ക് ചേർത്ത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് ഫ്രൈ ആകുന്നവരെ നമുക്കൊന്ന് വെയിറ്റ് ചെയ്യണം. ഇത് വെന്ത് കഴിഞ്ഞാൽ നല്ല സ്പോഞ്ച് പോലാണ്, നല്ല ടേസ്റ്റുമാണ്. നമ്മളിത് കപ്പയുടെ കൂടെയും ചോറിൻ്റെ കൂടെയും ചപ്പാത്തിയുടെ കൂടെയൊക്കെ കഴിക്കാൻ നല്ല ടേസ്റ്റാണ്. നമ്മളിത് കുക്കറിൽ വേവിച്ചാണ് എടുത്തത്. അതുകൊണ്ട് പെട്ടെന്ന് തന്നെ ഇത് റെഡിയായി കിട്ടി. പിന്നെ നമുക്ക് അവിടുന്ന് തന്നെ ആടിൻ്റെ ബ്രെയിൻ കിട്ടിയിട്ടുണ്ടായിരുന്നു. അത് നമ്മളെല്ലാം ക്ലീൻ ചെയ്ത് എല്ലാം എടുത്ത് വെച്ചിട്ടുണ്ട്. അത് നമുക്കിനി ഒന്ന് ഫ്രൈ ആക്കി എടുക്കാനുണ്ട്. അങ്ങനെ നമ്മുടെ പതിര് ഫ്രൈ ആയി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ആ ബ്രെയിൻ ഒന്ന് റോസ്റ്റ് ചെയ്തെടുക്കാം. അതിനുവേണ്ടി നമ്മളൊരു പാൻ അടുപ്പിൽ വെച്ച് അതിനകത്ത് നമ്മൾ സബോള, പച്ചമുളക്, ഇഞ്ചി, വെളുത്തുള്ളി ഇവയെല്ലാം നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കണം. ഇതിന് പിന്നെ അധികം മസാലയുടെ ഒന്നും ആവശ്യമില്ല. നമ്മൾ ലേശം കുരുമുളക് പൊടിയും മസാലപ്പൊടിയും മഞ്ഞൾപ്പൊടിയും ഇട്ട് നന്നായിട്ട് അത് വഴന്ന് വന്നപ്പം അതിലേക്ക് നമ്മൾ വൃത്തിയാക്കി വെച്ച ആ ബ്രെയിനും കൂടി ചേർത്ത് അത് അടച്ച് വെച്ച് നന്നായിട്ടൊന്ന് വേവിച്ച് ചിക്കി നമുക്ക് എടുക്കാവുന്നതാണ്. ഇത് വളരെ ടേസ്റ്റിയും പെട്ടെന്ന് തന്നെ തയ്യാറാക്കാൻ പറ്റിയതുമാണ്. രാവിലെ തന്നെ ഇത് നമ്മൾ തയ്യാറാക്കിയെടുത്തത്. നമുക്കിന്ന് രാവിലെ കപ്പ പുഴുങ്ങിയതാണ്. അപ്പോൾ അതിൻ്റെ കൂടെ നമുക്ക് കഴിക്കാൻ വേണ്ടിയാണ് നമ്മളിത് രാവിലെ തന്നെ റെഡിയാക്കി എടുത്തത്. കപ്പ നമ്മുടെ മഞ്ഞ കളറിലെ മലബാർ കപ്പയാണ്. അത് വലിയ വലിപ്പമൊന്നുമില്ല, ചെറിയ സൈസ് കപ്പയാണ്. അത് നന്നായിട്ട് വെന്ത് കിട്ടി. അതിൻ്റെ കൂടെ നമ്മൾ പതിര് ഫ്രൈയും നമ്മുടെ ഈ ബ്രെയിൻ ഫ്രൈയും ചേർത്ത് കഴിക്കാൻ നല്ല ടേസ്റ്റായിരുന്നു. പിന്നെ ഉച്ചയ്ക്ക് നമുക്ക് ചോറും മറ്റേ പതിരിൻ്റെ ഫ്രൈയും ബ്രെയിൻ ഫ്രൈ ചെയ്തതും നമ്മൾ കുറച്ച് തൈരും അച്ചാറും കൂട്ടിയാണ് നമ്മൾ ഉച്ചയ്ക്ക് ചോറുണ്ടത്. അങ്ങനെ നമ്മുടെ ഉച്ചയ്ക്കത്തെ ഊണ് കഴിഞ്ഞു. ഇനി നമുക്ക് വൈകുന്നേരം ഒരു പയറിൻ്റെ ഒരു പായസം വെക്കാമെന്ന് വിചാരിച്ചു. അതിനായി നമ്മൾ ചെറുപയറിൻ്റെ പരിപ്പാണ് എടുത്തത്. അത് നന്നായിട്ട് വറുത്തെടുത്ത് കഴുകി നമ്മൾ വേവിച്ചെടുക്കണം. അത് നമ്മൾ വിറകടുപ്പിലാണ് വെച്ചത്. അത് നമ്മൾ കലത്തിനകത്തിട്ട് അതിനകത്തേക്ക് നമ്മൾ വറുത്ത് കഴുകി വൃത്തിയാക്കിയെടുത്ത് ചവ്വരിയും കൂടി ചേർത്ത് നന്നായിട്ടൊന്ന് വെന്ത് കിട്ടാൻ വേണ്ടി നമ്മൾ അത് അടുപ്പിലിട്ടിട്ടുണ്ട്.
നമ്മൾ ചോറ് വെക്കുന്നത് വിറകടുപ്പിലാണ്. അപ്പോൾ ചോറ് വെന്ത ആ അടുപ്പിൽ തന്നെ നമ്മൾ ഈ പയറും ചവ്വരിയും കൂടെ ഇട്ട് വെച്ചിരുന്ന് 4 മണിയാകുമ്പോഴത്തേക്കത് വെന്ത് കിട്ടും. പയറിൻ്റെ പരിപ്പിടുമ്പോൾ അതിൻ്റെ കൂടെ തന്നെ നമ്മൾ ഈ ചവ്വരിയും കഴുകിയിട്ടാൽ രണ്ടും കൂടെ ഒന്നിച്ച് തന്നെ വെന്ത് കിട്ടും. അതിലേക്ക് നമ്മളൊരു ലേശം ഉപ്പും കൂടെ ചേർത്ത് നമുക്ക് അടച്ച് വെച്ച് നന്നായിട്ട് വേവിച്ചെടുക്കാം. നന്നായിട്ട് വെന്ത് വന്ന പയറിലേക്ക് നമുക്ക് ശർക്കര പാനിയാക്കി അരിച്ച് ഒഴിക്കണം. ഇതിലേക്ക് ഇനി നമുക്ക് കുറച്ച് തേങ്ങാപ്പാലാണ് നമ്മൾ ചേർക്കുന്നത്. അതിന് വേണ്ടി നമ്മൾ തേങ്ങ ചിരണ്ടി അത് മിക്സിയിൽ നന്നായിട്ടൊന്ന് കുറച്ച് വെള്ളം ഒഴിച്ചൊന്ന് അടിച്ചെടുത്ത് അത് നമ്മൾ അരിച്ച് അതിൻ്റെ പാല് നമ്മളിതിലേക്ക് ചേർക്കുന്നുണ്ട്. നമ്മുടെ പയറും ശർക്കരയും ചവ്വരിയും എല്ലാം നന്നായിട്ട് പാകത്തിന് വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് തേങ്ങാപ്പാലൂടെ ചേർക്കാം. തേങ്ങ ഒരു പ്രാവശ്യം മാത്രം നമ്മൾ നന്നായിട്ട് അടിച്ചെടുത്തിട്ടാണ് നമ്മൾ ഒന്നാം പാൽ മാത്രമേ നമ്മൾ എടുത്തിട്ടുള്ളൂ. ഇനി ഇതിലേക്ക് ആവശ്യമായ ചെറിയ ജീരകം, ചുക്ക്, ഏലക്ക ഇവ നമുക്ക് നന്നായിട്ട് മിക്സിയിലൊന്ന് പൊടിച്ചെടുത്ത് കുറച്ച് തേങ്ങാപ്പാലൂടെ അതിലേക്ക് ഒഴിച്ച് നമുക്ക് കലക്കി ഈ പായസത്തിലേക്ക് ചേർക്കാവുന്നതാണ്. പൊടി നേരിട്ട് നമ്മൾ പായസത്തിലേക്ക് ചേർത്താൽ അത് അവിടെ എവിടെയും കട്ടയായിട്ട് കിടക്കും. കുറച്ച് തേങ്ങാപ്പാൽ ഒഴിച്ച് കലക്കിയെടുത്താൽ പെട്ടെന്ന് തന്നെ പായസത്തിൽ മിക്സായി കിട്ടും. ഇനി ഇതിലേക്ക് നമുക്ക് കുറച്ച് നട്ട്സും കിസ്മിസും കൂടി ഒന്ന് വറുത്തിടാനുണ്ട്. അതിന് നമ്മൾ കുറച്ച് നെയ്യ് ഒഴിച്ച് അതിലേക്കിട്ട് നന്നായിട്ടൊന്ന് വറുത്തെടുക്കാം. നട്ട്സ് നമ്മൾ ആദ്യം അതിലേക്കിട്ട് നന്നായിട്ടൊന്ന് ചൂടായി വരുമ്പോൾ നമുക്ക് ഈ കിസ്മിസും കൂടെ അതിലേക്ക് ചേർത്ത് രണ്ടും കൂടി ഒന്നിച്ച് ഫ്രൈ ആക്കിയെടുത്ത് പായസത്തിലേക്ക് ചേർക്കാം. നമ്മുടെ ടേസ്റ്റിയായ പയറും ശർക്കര പായസം ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇന്ന് 4 മണിക്ക് നമുക്കിത് ഒരു ഗ്ലാസ് കുടിക്കാം. എന്നും നമ്മൾ വൈകുന്നേരങ്ങളിൽ ചായയും പാലും ഒക്കെയാണല്ലോ കുടിക്കുന്നത്. ഇന്ന് നമുക്കൊരു ചൂട് പായസം ഒരു ഗ്ലാസ് നമുക്ക് കുടിക്കാം. പിന്നെ രാത്രി നമുക്ക് ചപ്പാത്തിയാണ്. നമ്മളത് ചപ്പാത്തി 2 ചപ്പാത്തിയും നമുക്ക് ഈ പതിര് ഫ്രൈ ആക്കിയതും കൂടി ചേർത്താണ് നമ്മളിന്ന് കഴിക്കുന്നത്. പിന്നെ നമ്മുടെ വീഡിയോ കാണുന്നവരെല്ലാവരും ഒന്ന് സപ്പോർട്ട് ചെയ്യണേ.